കഴിഞ്ഞ ദിവസം വിവാഹത്തിനിടെ വധുവും വരനും തമ്മിൽ ചുംബിച്ചതും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമെല്ലാം വലിയ വാർത്തയായിരുന്നു. വിവാഹ ചടങ്ങിനിടെ വരൻ വധുവിനെ പരസ്യമായി ചുംബിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെ വരന്റെയും വധുവിന്റെയും ബന്ധുക്കൾ തമ്മിൽ ഏറ്റുമുട്ടി എന്ന വാർത്തയായിരുന്നു പ്രചരിച്ചത്. ഉത്തർപ്രദേശിലെ ഹപ്പൂരിലുള്ള അശോക് നഗറിലാണ് ഈ സംഭവം നടന്നത്. വരൻ വധുവിന് വേദിയിൽ വെച്ച് പരസ്യമായി ചുംബനം കൊടുത്തതാണ് വധുവിന്റെ വീട്ടുകാരെ ചൊടിപ്പിച്ചത്. വരന്റെ ചുംബനം വധുവിന്റെ വീട്ടുകാർ ചോദ്യം ചെയ്തതോടെ ഇരുകൂട്ടരും തമ്മിൽ ആദ്യം വാക്കുതർക്കമുണ്ടായി. തുടർന്ന് വധുവിന്റെ ബന്ധുക്കൾ വടികളുമായി എത്തി വേദിയിൽ കയറി വരന്റെ വീട്ടുകാരെ ആക്രമിക്കുകയായിരുന്നു. ഇതോടെ ഇരു കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടി. സംഘർഷത്തിൽ വധുവിന്റെ പിതാവ് ഉൾപ്പെടെ 6 പേർക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗങ്ങളിൽ നിന്നും 5 പേരെ അറസ്റ്റ് ചെയ്തെന്നും ഇതുവരെ രേഖാമൂലമുള്ള പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ വധുവും വരനും തീരുമാനിച്ചെങ്കിലും പിന്നീട് മധ്യസ്ഥ ചർച്ച നടത്തി മറ്റൊരു ദിവസം വിവാഹ ചടങ്ങ് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. വധുവിന്റെയും സഹോദരിയുടെയും വിവാഹം ഒരേ ദിവസമാണ് നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ആദ്യത്തെ വിവാഹം പ്രശ്നങ്ങളൊന്നും കൂടാതെ കഴിഞ്ഞു. രണ്ടാമത്തെ വിവാഹമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശിലെ സംഫാലിൽ വിവാഹവേദിയിലെ ചുംബനത്തിന്റെ പേരിൽ നാടകീയ രംഗങ്ങൾക്ക് സാക്ഷിയായിരുന്നു. മാലകൾ കൈമാറുന്നതിനിടെ വരൻ വധുവിനെ ചുംബിച്ചത്. എന്നാൽ ഇത് വധുവിന് ഇഷ്ടമായില്ല. പിന്നാലെ വിവാഹവേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയ 23 വയസ്സുകാരിയായ വധു പോലീസിനെ വിളിക്കുകയും ചെയ്തു. അതിഥികൾ സദസ്സിലിരിക്കെ തന്നെ പരസ്യമായി ചുംബിച്ച വരന്റെ പ്രവൃത്തി തന്നെ അപമാനിക്കുന്നതാണെന്ന് യുവതി അന്ന് ആരോപിച്ചിരുന്നു. സുഹൃത്തുക്കളുമായി പന്തയം വെച്ചാണ് വരൻ ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്നും വരന്റെ സ്വഭാവം സംബന്ധിച്ച് ഇപ്പോൾ തനിക്ക് ചില സംശയങ്ങളുണ്ടെന്നും ബിരുദധാരി കൂടിയായ വധു ആരോപിച്ചിരുന്നു. പോലീസ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വധു വിവാഹത്തിന് ഒരുക്കമില്ലെന്ന് തീർത്തു പറഞ്ഞു. ഇതോടെ വിവാഹം വേണ്ടെന്ന് വെച്ച് അതിഥികളെല്ലാം പിരിഞ്ഞു പോവുകയാണ് അന്നത്തെ സംഭവത്തിലുണ്ടായത്. അതിനു പിന്നാലെയാണ് വീണ്ടും ഉത്തർപ്രദേശിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നത്. എന്നാൽ ഇത് വധുവിന്റെ പൂർണ്ണ സമൂഹത്തോടു കൂടി തന്നെയാണ് വരൻ ചുംബിച്ചത്. എന്നാൽ ഇത് വധുവിന്റെ വീട്ടുകാർക്ക് ഉൾക്കൊള്ളാനായില്ല. ഇതിനെ തുടർന്നാണ് വലിയ പ്രക്ഷോഭം പോലെ ഉണ്ടായത്. മാത്രമല്ല, വധുവിന്റെ പിതാവിനടക്കം നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.